ശ്രീവാച ഒന്ന് എണീറ്റ് ശ്രീവാചനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ശ്രീവാചനെ നാം കാണുന്നുണ്ട് അദ്ദേഹം നേടിയ അംഗീകാരം നാം മനസ്സിലാക്കി അദ്ദേഹം സ്വയമായിട്ട് വളർത്തിയെടുത്ത ഒരു പ്രത്യേകതരം കുരുമുളക് ചെടി നാഷണൽ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് വിലയിരുത്തുകയും ദേശീയ തലത്തിൽ അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു പ്രിയമുള്ളവരെ ഇത് ഈ നാടിന് ലഭിച്ചൊരു വലിയ അംഗീകാരമായിട്ട് നമുക്ക് കാണാം ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് പ്രിയ ശ്രീവാചു എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്ന നമുക്ക് എല്ലാവർക്കും ചേർന്ന് കരകോശങ്ങളോട് കൂടി പ്രിയ ശ്രീവാചിന് അനുമോദനങ്ങൾ നടത്തിക്കും ഞാൻ അവിടെ മോളെ നാളെ പോവുമല്ലേ കുട്ടയ്യനോട് പറഞ്ഞു അവനും എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചത് പോലെയാ അമ്മച്ചി ഓത്ര നാളെ കല്യാണം കഴിക്കണ്ടിരുന്നു എന്റെ പൊന്നു മോളെ അവന് കല്യാണപ്രായം ആയപ്പത്തോട്ട് പെണ്ണാലോചിക്കുന്നതാണ് ഒരുപാട് ആലോചനകളും വന്നു ഒരു പെണ്ണിനെ അവൻ പോയി കാണത്തില്ല അവന് പെണ്ണെന്ന് പറഞ്ഞ പെങ്ങന്മാർ അല്ലെങ്കിൽ അമ്മച്ചി ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ പോയി കാണുന്നതും ഇഷ്ടപ്പെടുന്നതും അത് മോളെ ഓരോ പച്ചക്കറി തോട്ടങ്ങളായിട്ട് മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇന്ന് കുറവുള്ള ഏഴ് ലക്ഷം ടൺ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് നമ്മുടെ വീട്ടുവളപ്പുകളിൽ കൂടുതൽ പച്ചക്കറികൾ ഉത്പാദിപ്പിക്കുന്നതിനുള്ള പയസമാണ് ജീവിതം ഒന്നേ ഉള്ളു മോളെ നമ്മുടെ ജീവിതം നമ്മളാ നോക്കേണ്ടത് തെറ്റു കുറ്റുമില്ലാത്ത ആരാ ഉള്ളേ മോളെടുത്താട് തീരുമാനം ഒന്നും എടുക്കരുത് ആ ഫുട്ബോളു ഞാൻ വന്നൊരു കോതങ്കൽ കിട്ടുമോ അമ്മച്ചി പ്രാർത്ഥിക്കാം അനേജി പോലെ അമ്മച്ചി ഒട്ടേക്ക് അങ്ങനെ അമ്മ ശരി പോയത് ഞാനൊരു കാര്യം പറയട്ടെ ഇച്ചിരി ടെൻഷനുള്ള വിഷയാണ് ഞാനിപ്പോ വീട്ടിലാക്കാൻ വരുവാണല്ലോ അപ്പൊ എന്നാലും വീട്ടിൽ ഈ കാര്യം പറയുകയും ചെയ്യണം അതാണ് എൻ്റെ ഒരു മര്യാദ പക്ഷെ നമ്മൾ കാരണം വീട്ടുകാർക്കൊരു വിഷമുണ്ടാന്ന് പറയുമ്പോ മനസ്സിനൊരു ഒരു ബുദ്ധിവുണ്ട് താനപ്പോൾ ഞാൻ തന്നെ വീട്ടിലാക്കി പോയി കഴിഞ്ഞു എപ്പോഴെങ്കിലും താൻ ഈ കേസ് പറഞ്ഞാൽ മതി എന്ത് ഞാൻ ഒരു തരിയുടെ പാർട്ടിയാ എൻ്റെ കൂടെ ഒത്തുപോകാൻ പറ്റത്തില്ലെന്നൊന്ന് പറഞ്ഞു എന്നെ മോശമാക്കിയാൽ സംസാരിച്ചു ഇതിപ്പോൾ ഞാൻ പറഞ്ഞു നിന്നാ നമ്മൾ രണ്ടുപേരും കൂടെ ചേർത്ത് നിർത്തി ചോദ്യമാവും പറച്ചിലാവും ഓഹ് അതൊക്കെ ഭയങ്കര വിഷയമാണ് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവണല്ലേ

നിങ്ങളുടെ കാര്യം ഓർത്ത് കിടക്കുവായിരുന്നു എന്താ താമസിച്ചേ പള്ളി കയറിയോ സമയം എനിക്ക് കിട്ടാ തിരിച്ചു പോണം എനിക്കൊരു അവാർഡ് കിട്ടി അതിന് വരെ പോകണം അപ്പൊ ഞാനെ മോനെ പറയുന്നേ കല്യാണം കഴിഞ്ഞ ആദ്യ പെണ്ണിന്റെ വീട്ടിൽ വന്നിട്ട് അപ്പൊ തന്നെ പോവാനോ അത് പറ്റില്ല എന്തായാലും ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ പോയാൽ മതി പിള്ളാരെല്ലാം നിർബന്ധിച്ചോണ്ട് വീട്ടിൽ പോകണമെന്നും പറഞ്ഞു അച്ചായും തിരക്കായതുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഈ ആഴ്ച അങ്ങോട്ട് വരാനിരിക്കുവായിരുന്നു നല്ല സുഖാൻറ്റി ഒരു കുഴപ്പമില്ല അമ്മച്ചി നല്ല സ്നേഹ പിന്നെ അന്നീച്ചി ടീണ സുരേഷ് ഗോപി ഒക്കെ ഉണ്ട് ഗോപി അവിടെ വീട്ടിലെ പണിക്കാര്യങ്ങൾ നോക്കുന്ന ഗോപി ചണ്ട് മൂന്ന

ഈ ധ്യാനമൊക്കെ ആയിരുന്നുണ്ടേക്ക് സമയം കിട്ടിയില്ല അത് കുഴപ്പമില്ല അമ്മച്ചി ഇന്നിന് ഇവിടെനിന്ന് വരാനിടക്കത്തില്ല ഇവിടത്തെ അമ്മച്ചി വീട്ടിലിന്നെ അവിടെ അനച്ചില്ലേ ആ ഞാൻ രാവിലെ തന്നെ എത്തോളാം ശരി അതൊക്കെ പിന്നെ ചെയ്യാം നീ അങ്ങോട്ട് ചെല്ലെ മോൻ അവിടെ ഒറ്റയ്ക്ക് അല്ലേ ഉള്ളൂ എനി മുറിമാരെ കിടത്തിട്ടാണെന്ന് അറിയില്ല ഉറക്കം കുറച്ച് കുറച്ചോളം കൊടുത്ത് ഈ പടവാക്കെ റിൻസ് അറിച്ചാല് അപ്പൊ കലാകാരി

അപ്പൊ എനി ഭാവി പരിപാടി എന്നേലും പഠിക്കാൻ പോകണോ അതോ എന്നേൽ ജോലിക്ക് പോകണു എനിക്കറിയില്ല ഞാൻ അതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല ഈ വെള്ളമോട് വെച്ചേക്കാവോ എന്നാൽപോലെ ഞാൻ ഞാൻ കിടക്കട്ടെ വെളുപ്പിനോ പോകണമല്ലേ അപ്പോൾ ശരി ഇനിയിപ്പോൾ വെളുപ്പിന് യാത്ര വരാൻ പറ്റിയില്ലല്ലോ ഈ മുറിയിൽ ഭയങ്കര ചൂടാ വാതിലൂർന്നു ഇറങ്ങെ കുറച്ച് കാറ്റ് കയറുമല്ലോ എന്നാൽ ശരി ശരിക്കും തിരുമാറ്റം ഉറപ്പിച്ചു നമ്മൾ അങ്ങനെയാണോ പ്രിൻസി അല്ലേ പറഞ്ഞ എന്നെ പോലെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നെ വീട്ടിൽ കൊണ്ടാക്കിയെന്ന് ഞാനന്നോട്ട് കംഫർട്ടല്ലായിരുന്നു അതുകൊണ്ട് പറഞ്ഞതാ ഇപ്പോ ഞാൻ ഓക്കെയാണ് ഇച്ചാനോ വന്ന് ഞാൻ സത്യം പറയട്ടെ എനിക്ക് പെര്യാടിനെ പറ്റി ചിന്തിക്കാൻ കൂടെ പറ്റത്തില്ലെന്ന് എനിക്കെന്ന ഇഷ്ടമാറിയ ഫ്രണ്ട്സിന് റിൻസിക്ക് വിഷമാവരിക്കാൻ വേണ്ടിട്ടാ ഫ്രണ്ട്സ് പറഞ്ഞ പോലെ അല്ല ഞാൻ ചെയ്ത ഇപ്പൊ വീട്ടിൽ കൊണ്ടാക്കിയത് പോലും സന്തോഷമാകാൻ വേണ്ടിട്ടാ ഇതുവരെ ഞാൻ വിചാരിച്ചത് ഡ്രിൻസിക്ക് എന്നെ കാണുന്നു പോലും ദേഷ്യ ഇതൊക്കെ ഒന്ന് തുറന്നു പറയാൻ പറ്റിണ്ട് സംഗീതം ചേട്ടം ഇറങ്ങിയപ്പോ ഒരു സോ ഹലോ ഞാനിന്ന് വീടേ കിടക്കണേ ഞാനേ പ്രിൻസിൽ ഒന്ന് കെട്ടി പിടിച്ചോട്ടെ ഴ്ച്ചവരെ എനിക്ക് ഈ പ്രേമവും പ്രണയവും ഒക്കെ എന്നെ ഒന്ന് ഒരുപിടുത്തുമല്ലായിരുന്നു പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാകും